ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തുവരാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയാകുമ്പോൾ തിരുവനന്തപുരത്തെ വോട്ടെണ്ണൽ കേന്ദ്രം സന്ദർശിച്ച് ഒരുക്കങ്ങളൊക്കെ വിലയിരുത്തിയിരിക്കുകയാണ് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ വോട്ടെണ്ണൽ കേന്ദ്രമാണ് അദ്ദേഹം സന്ദർശിച്ചത്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്നും ആദ്യ ഫലസൂചന രാവിലെ 9 മണിയോടെ തന്നെ ലഭിക്കുമെന്നാണ് സഞ്ജയ് കൗൾ പറയുന്നത്. ജൂൺ 4-ന് രാവിലെ 8 മുതൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. തുടർന്ന് രാവിലെ 8:30-യോടെ EVM വോട്ടുകളും എണ്ണുമെന്നാണ് വിവരങ്ങൾ. EVM വോട്ടുകൾ എണ്ണിത്തുടങ്ങുന്നതിനൊപ്പം തന്നെ പോസ്റ്റൽ ബാലറ്റും എണ്ണും. ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായിരിക്കുന്നു. ജില്ലാ കളക്ടർമാരുമായി അവലോകന യോഗം ചേർന്ന് ഒരുക്കം വിലയിരുത്തിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. എല്ലാം സുതാര്യമായി തന്നെ നടക്കുമെന്നും വടകരയിൽ പ്രശ്നമുണ്ടാകുമെന്നും കരുതുന്നില്ല. EVM vote സുതാര്യമാണ്. മാത്രമല്ല, പോസ്റ്റൽ വോട്ടുകൾ എണ്ണാൻ ഉദ്യോഗസ്ഥർക്ക് 3 തവണ പരിശീലനം നൽകിയിട്ടുണ്ട്. സാധാരണയായി പോസ്റ്റൽ ബാലറ്റുകളാണ് പ്രശ്നം വരാറുള്ളത്. എന്നാൽ വോട്ടെണ്ണലിന്റെ റിയൽ ടൈം ഡാറ്റ മീഡിയ റൂമുകൾ വഴി ലഭിക്കുന്നതായിരിക്കും. എന്നാൽ പിഴവ് ഒഴിവാക്കാൻ കൂടുതൽ ട്രെയിനിംഗ് നൽകിയിട്ടുണ്ടെന്നും പിഴവുണ്ടാകാൻ സാധ്യതയില്ലെന്നും തന്നെയാണ് സഞ്ജയ് കൗൾ പറയുന്നത്. ചൊവ്വാഴ്ച രാവിലെ 8 മണി മുതൽക്ക് രാജ്യത്തെ 543 ലോക്സഭാ മണ്ഡലങ്ങളിലെയും ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭയിലേക്കും നടന്ന വോട്ടെടുപ്പിന്റെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലെയും ഉപതെരഞ്ഞെടുപ്പുകളുടെ വോട്ടെണ്ണൽ ആരംഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കിടെ നടന്ന അരുണാചൽ പ്രദേശ്, സിക്കിം നിയമസഭകളിലേക്ക് നടന്ന വോട്ടെടുപ്പിന്റെ ഫലം ഞായറാഴ്ച തന്നെ പുറത്തു വന്നിരുന്നു. ഈ രണ്ട് സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി ജൂൺ 2-ന് അവസാനിക്കുന്ന സാഹചര്യത്തിലായിരുന്നു വോട്ടെണ്ണൽ രണ്ടാം ദിനം തന്നെ നേരത്തെയാക്കിയത്. അരുണാചലിൽ BJPയും സിക്കിമിൽ SKMും വൻ ഭൂരിപക്ഷത്തോടെ തന്നെ അധികാരം നിലനിർത്തുകയാണ് ഉണ്ടായത്. വോട്ടെണ്ണൽ ദിനമായ ജൂൺ 4-ന് രാവിലെ വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ ആദ്യം എണ്ണുന്നത് പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും. കൗണ്ടിംഗ് ഹാളിൽ പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്നതിന് പ്രത്യേക മേശ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഒരു ടേബിളിൽ പരമാവധി 500 വോട്ടാണ് എണ്ണുക. പോസ്റ്റൽ ബാലറ്റ് റിട്ടേണിംഗ് ഓഫീസറുടെ മേശയിലായിരിക്കും എണ്ണുന്നത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നതിന്റെ മേൽനോട്ടത്തിനായി ഒരു അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറെ കൂടി ചുമതലപ്പെടുത്തിയിരിക്കും. പോസ്റ്റൽ വോട്ടെണ്ണൽ പ്രക്രിയ റിട്ടേണിംഗ് ഓഫീസറും തിരഞ്ഞെടുപ്പ് നിരീക്ഷകനും സദാ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്ന മേശയിലേക്ക് സ്ഥാനാർത്ഥിയെയോ ഇലക്ഷൻ ഏജന്റിനെയോ പ്രത്യേകമായി തന്നെ ഒരു കൗണ്ടിംഗ് ഏജന്റിനെയോ നിയമിച്ചിരിക്കും. പോസ്റ്റൽ ബാലറ്റ് എണ്ണി തുടങ്ങി അരമണിക്കൂറിന് ശേഷമാണ് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങുക. സർവീസ് വോട്ടർമാരുടെ EDPBMS വോട്ടുകളും തപാൽ വോട്ടുകൾ പോലെ തന്നെ റിട്ടേണിംഗ് ഓഫീസറുടെ മേശയിലാണ് എണ്ണുക. വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് വരെ ലഭിച്ച EDPBMS വോട്ടെണ്ണലിന് പരിഗണിക്കും. QR കോഡിന്റെ റീഡർ ഉപയോഗിച്ച് വോട്ടുകൾ റീഡ് ചെയ്യുന്ന അസിസ്റ്റന്റിനെ കൂടാതെ ഒരു സൂപ്പർവൈസറും 10 QR code reading ടീമിന് ഒരാളെന്ന തോതിൽ AROമാരും ഇതിനുണ്ടാകും. QR code റീഡിംഗിന് ശേഷം കവറുകൾ പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്നതിന് ഒരുക്കിയ മേശകളിലേക്ക് എത്തുന്നതിന് കൈമാറും. ലഭിച്ച തപാൽ വോട്ടുകളിൽ നിന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ അനുസൃതമായി സാധുവായ തപാൽ വോട്ടുകൾ തരം തിരിച്ചതിന് ശേഷം ഓരോ സ്ഥാനാർത്ഥിക്കും എത്ര ലഭിച്ചുവെന്ന് പരിശോധിച്ച് എണ്ണി തിട്ടപ്പെടുത്തി ഫോം 20-ലുള്ള റിസൾട്ട് ഷീറ്റിൽ രേഖപ്പെടുത്തിയതിനു ശേഷം ഫലം പ്രഖ്യാപിക്കുകയാണ് പിന്നീട് ചെയ്യുക. വിജയിച്ച സ്ഥാനാർത്ഥിക്ക് ലഭിച്ച ഭൂരിപക്ഷം വോട്ടെണ്ണൽ സമയത്ത് അസാധുവാണെന്ന് കണ്ടെത്തി തിരസ്കരിച്ച തപാൽ വോട്ടുകളേക്കാൾ കുറവാണെങ്കിൽ ഫലപ്രഖ്യാപനത്തിന് മുൻപ് തന്നെ റിട്ടേണിംഗ് ഓഫീസർ അസാധുവായ മുഴുവൻ വോട്ടുകളും വീണ്ടും പരിശോധിക്കും. ഈ പുനർപരിശോധനയെല്ലാം തന്നെ മുഴുവൻ വീഡിയോ റെക്കോർഡ് ചെയ്യും. മാത്രമല്ല, വോട്ടെണ്ണൽ ഇങ്ങനെയാണ്. വോട്ടെണ്ണൽ തുടങ്ങുന്ന സമയമാകുമ്പോൾ സ്ട്രോങ് റൂമുകൾ തുറക്കപ്പെടും. Returning officer, assistant returning officer, സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ അവരുടെ തിരഞ്ഞെടുപ്പ് ഏജന്റുമാർ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരീക്ഷകർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരിക്കും സ്ട്രോങ് റൂം തുറക്കുക. ലോഗ് ബുക്കിൽ എൻട്രി രേഖപ്പെടുത്തിയതിനു ശേഷം വീഡിയോ കവറേജിലൂടെയാണ് ലോക്ക് തുറക്കുന്നത്. ആദ്യം എണ്ണുക പോസ്റ്റൽ ബാലറ്റുകളും പിന്നീട് ഇലക്ട്രോണിക് ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും. അത് റിട്ടേണിംഗ് ഓഫീസറുടെ മേശപ്പുറത്ത് തന്നെയായിരിക്കും എണ്ണുക. അടുത്ത അരമണിക്കൂറിനുള്ളിൽ വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. വോട്ടിംഗ് യന്ത്രത്തിന്റെ കൺട്രോൾ യൂണിറ്റാണ് വോട്ടെണ്ണലിന് ഉപയോഗിക്കുക. പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഫോം 17Cയും അതത് കൺട്രോൾ യൂണിറ്റാണ് വോട്ടെണ്ണൽ മേശപ്പുറത്ത് വെക്കുന്നത്. കൗണ്ടിംഗ് ടേബിളിൽ കൺട്രോൾ യൂണിറ്റ് എത്തിച്ചതിന് ശേഷം കൗണ്ടിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ കൗണ്ടിംഗ് സൂപ്പർവൈസർ വോട്ടിംഗ് യന്ത്രം പരിശോധിച്ച് കേടുപാടുകളൊന്നും സംഭവിച്ചില്ലെന്ന് ഉറപ്പാക്കിയതിനു ശേഷമായിരിക്കും സീൽ പൊട്ടിക്കുക. തുടർന്ന് ഏജന്റുമാരുടെ നിരീക്ഷണത്തിൽ ഓരോ യന്ത്രത്തിലെയും റിസൾട്ട് ബട്ടൺ സൂപ്പർവൈസർ വിരലമർത്തി ഓരോ സ്ഥാനാർത്ഥിക്കും ലഭിച്ച വോട്ട് ഡിസ്പ്ലേ ഏജന്റുമാരെ കാണിച്ചതിന് ശേഷം രേഖപ്പെടുത്തും. ഓരോ റൗണ്ടിലും എല്ലാ വോട്ടിംഗ് മെഷീനുകളും എണ്ണിത്തീർത്തതിനു ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകൻ അതിൽ നിന്നും ഏതെങ്കിലും രണ്ട് മെഷീൻ എടുത്ത് അതിലെ കൗണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ശരിയാണെന്ന് ഉറപ്പുവരുത്തും. അത് കഴിഞ്ഞാൽ ആ റൗണ്ടിന്റെ ടാബ്ലേഷൻ നടത്തി ഈ റൗണ്ടിന്റെ റിസൾട്ട് റിട്ടേണിംഗ് ഓഫീസർ പ്രഖ്യാപിച്ച് രേഖപ്പെടുത്തും. ഓരോ ഘട്ടം കഴിയുമ്പോഴും റിട്ടേണിംഗ് ഓഫീസർ എണ്ണിക്കഴിഞ്ഞ വോട്ടിംഗ് മെഷീനുകൾ എടുത്തുമാറ്റി അടുത്ത ഘട്ടം തുടങ്ങാനുള്ള വോട്ടിംഗ് മെഷീനുകൾ കൊണ്ടുവരാനാണ് നിർദ്ദേശം നൽകുന്നത്. എല്ലാ റൗണ്ടിലെയും വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടെണ്ണൽ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ VVPAT സ്ലിപ്പുകളുടെ വെരിഫിക്കേഷൻ നടത്തുകയുള്ളൂ. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും റാൻഡമായി തിരഞ്ഞെടുത്ത ഏതെങ്കിലും 5 പോളിംഗ് സ്റ്റേഷനിലെ VVPAT സ്ലിപ്പുകൾ എണ്ണുമെന്നാണ് കണക്ക്. ഒരു VVPAT മെഷീനിലെ സ്ലിപ്പുകൾ എണ്ണിത്തീരാൻ ഒരു മണിക്കൂറെങ്കിലും എടുക്കും. ഇതിനുശേഷമാകും അന്തിമ വിധിയും പ്രഖ്യാപിക്കുക. News desk Karma News.